അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുബാദറയിലുള്ള പ്രിയപ്പെട്ടവരെ, തിരുവരുൾ എന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. പതിനാലാമത്തെ ഹദീസ് മുതലാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത്. അബൂദാവൂദിലും തുർമുദിലുമൊക്കെ ഉള്ളൊരു ഹദീസ്, ഉമ്മു ഹബീബത്ത റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹാഫള അലാ അർബഇ റകഅത്തിൻ ഖബ്ല ളുഹ്രി വ അർബഇൻ ബഅദഹ. ളുഹുറിൻ്റെ ശേഷവും ളുഹുറിൻ്റെ മുമ്പും നാലു റക്അത്ത് സുന്നത്ത് നിസ്കാരം പതിവായി ഒരാൾ നിസ്കരിച്ചാൽ, അപ്പം നാല് റക്അത്ത് സുബ ലുഹുറിൻ്റെ മുമ്പും നാല് റക്അത്ത് ലുഹുറിൻ്റെ ശേഷവും ഒരാൾ പതിവാക്കുകയാണെങ്കിൽ ഹറമഹുല്ലാഹു അലന്നാർ, ആ വ്യക്തിയെ അള്ളാഹു നരകത്തിൻ്റെ മേൽ നിഷിദ്ധമാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമാകുന്നൊരു നന്മയാണ് ലുഹുറിൻ്റെ മുമ്പും ലുഹുറിൻ്റെ ശേഷവും നാലു റക്അത്ത് വീതം സുന്നത്ത് നിസ്കരിക്കുക എന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നതാണ്. ഇനി പതിനഞ്ചാമത്തെ ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ ഉള്ള ഹദീസാണിത്. അബീ ത്വൽഹത്ത റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്. അൻ അബീ ത്വൽഹത്ത റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ തദ്ഖുലുൽ മലായികതു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറത്തുൻ. ലാ തദ്ഖുലുൽ മലായികത്തു, മലക്കുകൾ പ്രവേശിക്കുകയില്ല, ബൈത്തൻ ഒരു വീട്ടിൽ. എങ്ങനെയുള്ള വീടാണ്? ഫീഹി ആ വീട്ടിലുണ്ട്, കൽബുൻ നായയുണ്ട്, വലാ സൂറത്തുൻ ഫോട്ടോകളുണ്ട്, ചിത്രങ്ങളുണ്ട്. ചിത്രമുള്ള വീട്ടിൽ, നായയുള്ള വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ പലപ്പോഴും ഭംഗിക്ക് വേണ്ടി ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. നായയുടെ, പൂച്ചയുടെ, മാനിൻ്റെ ഒക്കെ രൂപങ്ങൾ. അത്തരം വീടുകളിൽ റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. അതുപോലെ തന്നെ ചിത്രങ്ങളുള്ള വീടുകൾ, ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്ക് വരില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും പല സംശയങ്ങളുണ്ടാവും. ഇൻഷാ അല്ലാഹ് MUBADARA ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്, മറുപടി നൽകുന്നതാണ്. ഇനി പതിനാറാമത്തെ ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ ഉള്ള ഹദീസ്. അൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഇമ്രാൻ ബിൻ ഹുസൈൻ എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. അൽ ഹയാഉ ലജ്ജ, ലാ യഅതി ആ ലജ്ജ ഉണ്ടാക്കുകയില്ല, കൊണ്ടുവരികയില്ല, ഇല്ലാ ബിഖൈറിൻ നന്മയല്ലാതെ.
ലജ്ജ നന്മ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ലജ്ജ കാരണം നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലജ്ജ ഒരു മനുഷ്യനുണ്ടാവേണ്ട, ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണത്. ലജ്ജ എന്ന് പറഞ്ഞാൽ നാണം കുണുങ്ങി നിൽക്കലല്ലല്ലോ, മറിച്ച് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യുക, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കേണ്ട സമയത്ത് ഒഴിവാക്കേണ്ടതുപോലെ ഒഴിവാക്കുക. ചെയ്യേണ്ടത് ചെയ്യണം, പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കേണ്ട രൂപത്തിലും കോലത്തിലുമൊക്കെ ആവണം. അതല്ലാതെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് ലജ്ജയാണ്, നാണാണെന്ന് പറഞ്ഞിങ്ങനെ നാണം കുണുങ്ങി നിന്ന് നന്മ ചെയ്യാതെ, ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ മാറി നിൽക്കുന്നതല്ല ലജ്ജ. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുകയും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കേണ്ട സമയത്ത് ഒഴിവാക്കുകയും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയുകയും ഒക്കെ ചെയ്യുന്നതിനാണ് ലജ്ജ എന്ന് പറയുന്നത്. ലജ്ജയുള്ളവൻ ഒരിക്കലും ഒരു തിന്മ ചെയ്യൂലല്ലോ. കാരണം എന്താണ്? അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്ന ആ ലജ്ജാബോധം അവൻ്റെ ഹൃദയത്തിലുണ്ടാകും. ഒരു തെറ്റ് അതെങ്ങനെയാ ഞാൻ ചെയ്യുക എന്ന ഒരു ആത്മവിമർശനം അവൻ്റെ മനസ്സിലുണ്ടാകും. ഇനി താൻ ചെയ്യേണ്ട കാര്യം അത് ചെയ്യാതെ മാറി നിൽക്കൂല. കാരണം താൻ ചെയ്യേണ്ടത് താനല്ലാതെ പിന്നെ ആരാ ചെയ്യുക? ഞാനെങ്ങനെയാ ഈ കാര്യം, ഞാൻ ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? കൃത്യമായ ലജ്ജാബോധം അവനുള്ളത് കൊണ്ട് തന്നെ തിന്മയിൽ നിന്ന് മാറി നിൽക്കുകയും നന്മകൾ പരമാവധി ചെയ്യുകയും ചെയ്യും. അപ്പം ലജ്ജ നന്മയല്ലാതെ കൊണ്ടുവരികയില്ല. ഇനി പതിനേഴാമത്തെ ഹദീസ് ബുഖാരിയിലുള്ള ഹദീസാണ്, മുസ്ലിമിലുമുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖത്തുൻ, നല്ല സംസാരം, നല്ല വാക്ക്, അത് ദാനമാണ്, അത് സ്വദഖയാണ്. അപ്പോൾ ഓരോ നല്ല വാക്കുകളും ഓരോ സ്വദഖയുടെ പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കെല്ലാവർക്കും ഒരുപാട് പണം ചെലവഴിച്ച് ദാനം ചെയ്യാനൊന്നും ഒരുപക്ഷെ കഴിയണമെന്നില്ല. പക്ഷെ എല്ലാവർക്കും നല്ല വാക്ക് പറഞ്ഞിട്ട് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ഇനി പതിനെട്ടാമത്തെ ഹദീസ് മുസ്ലിമിലുള്ള ഹദീസാണ്. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, ലാ തഹ്ഖിറന്ന, തീർച്ചയായിട്ടും നീ നിസ്സാരമാക്കരുത്, മിനൽ മഅറൂഫി, നന്മയിൽ നിന്ന്, ഷൈഅൻ, ഒരു വസ്തുവിനെ. അപ്പോൾ ഒരു നന്മയെയും നീ നിസ്സാരമാക്കാൻ പാടില്ല. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലീഖ്, അത് നിന്റെ സഹോദരനെ പ്രസന്നവദനവുമായി, നല്ല മുഖപ്രസന്നതയോടുകൂടി നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നതാണെങ്കിലും ശരി, ആ ഒരു നന്മയെപ്പോലും നീ നിസ്സാരമായി കാണരുത്. അപ്പം എത്ര ചെറിയ നന്മയെയും നിസ്സാരമാക്കരുത്, ഗൗനിക്കണം. കാരണം ആ നന്മ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതും ചെയ്യാൻ പറഞ്ഞതും പഠിപ്പിച്ചു തന്നതുമായ കാര്യമാണ്. അത് പരലോകത്ത് മീസാൻ എന്ന ത്രാസിൽ കനത്തോടെ തൂക്കപ്പെടുന്ന നന്മയാണ്. ഒരു നന്മയും വെറുതെയാവൂല. ഒരു നന്മയും അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്സാരമാക്കാൻ പാടില്ല. നമുക്ക് നിസ്സാരമാണെന്ന് തോന്നുന്ന പല നന്മകളും നാളെ നരകത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ മാത്രം ശക്തിയുള്ള അമലുകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതൊരു പുഞ്ചിരിക്കുന്നതാണെങ്കിൽ പോലും, ഒന്ന് മുഖപ്രസന്നതയോടുകൂടി തൻ്റെ കൂട്ടുകാരനെ നോക്കുന്നതാണെങ്കിൽ പോലും ആ ചെറിയ നന്മകളെപ്പോലും നിസ്സാരമാക്കരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നാല് ഹദീസുകളാണ് നമ്മൾ വിശദീകരിച്ചത്. അള്ളാഹു നാഫിയ ഇൽമിനെ അധികരിപ്പിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.